നമസ്കാരം. കേവലം 48 വയസ്സ് മാത്രമുള്ള KVinod എന്ന് പറയുന്ന ഒരു റെയിൽവേ TT അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. തൻ്റെ ഡ്യൂട്ടി ചെയ്തതുകൊണ്ടാണ് അദ്ദേഹം അകാലത്തിൽ മരണത്തിന് കീഴടങ്ങിയത്. യഥാർത്ഥത്തിൽ അവിടെ എന്തൊക്കെ സംഭവിച്ചു, എന്താണ് വിനോദിൻ്റെ ജീവിതം എന്നൊന്നും നമുക്ക് വ്യക്തമായി അറിയില്ല. പക്ഷെ 48-ാമത്തെ വയസ്സിൽ വിനോദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അയാളുടെ ജീവിതം തൻ്റെ ഔദ്യോഗിക ഡ്യൂട്ടിക്കിടയിൽ അവസാനിപ്പിച്ച് കടന്നുപോയി. അതിൻ്റെ കാരണം മദ്യപാനിയായ രജനീകാന്ത എന്ന ഒഡീഷ സ്വദേശിയായ ഒരു വൃത്തികെട്ട ക്രിമിനലാണ്. നമ്മൾ പത്രങ്ങളിൽ നിന്നും കേൾക്കുന്നതും കാണുന്നതും അതിന് പിന്നിലേക്കുള്ള പല കഥകളും നമുക്കറിയില്ല. ആകപ്പാടെ നമുക്ക് മനസ്സിലാകുന്നത് രജനീകാന്ത ടിക്കറ്റ് എടുക്കാതെ S11 കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്നു. TTയുടെ ജോലിയാണ് ടിക്കറ്റ് ഇല്ലാത്തവരിൽ നിന്നും പിഴ ഈടാക്കുക, അവരെ ഇറക്കി വിടുക എന്നത്. ഇവിടെ പല കഥകളാണ് പറയുന്നത്. ഒന്ന്, 1000 രൂപ പിഴ ഈടാക്കി അടുത്ത കമ്പാർട്ട്മെന്റിൽ ഇറങ്ങണം എന്ന് പറഞ്ഞു എന്നതാണ് ഒരു കഥ. അതല്ല, പിഴ ഈടാക്കിയേ ഇല്ല, പിഴ ചോദിച്ചു, പക്ഷെ അയാളുടെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല, അടുത്ത കമ്പാർട്ട്മെന്റിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു എന്നും പറയുന്നു. എന്തായാലും ഇവർ തമ്മിൽ വാഗ്വാദങ്ങളുണ്ടായി, തർക്കങ്ങളുണ്ടായി, തെറിവിളിയുണ്ടായി. ഈ വിനോദ് അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു, അത് മലയാളത്തിൽ സംസാരിച്ചു എന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഇതൊക്കെ ആശയക്കുഴപ്പങ്ങളാണ്. വിനോദ് ഏത് പോലീസിനെയാണ് വിളിച്ചത്? ട്രെയിനിൽ തീർച്ചയായും പോലീസ് ഉണ്ടാവും. ആ പോലീസിനെയാണോ വിളിച്ചത്, അതോ അടുത്ത സ്റ്റേഷനിലെ പോലീസിനെയാണോ വിളിച്ചത് എന്ന് വ്യക്തമല്ല. ട്രെയിനിൽ ഒരു പോലീസ് ഉണ്ടാവാം. ആ പോലീസിനെയാണ് വിളിച്ചതെങ്കിൽ അവർ വരേണ്ട സമയം അതിക്രമിച്ചു. എന്തുകൊണ്ട് അയാൾ വന്നില്ല? കാരണം ഈ തർക്കമുണ്ടായപ്പോഴല്ല വിനോദ് കൊല്ലപ്പെടുന്നത്. അതിനുശേഷം വിനോദ് ഡോറിന് സമീപത്ത് പോയി നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പറയുന്ന പ്രതി രജനീകാന്ത അവിടെ എത്തി തൊഴിച്ച് താഴെയിട്ടു എന്നാണ് പത്രവാർത്തകൾ. എന്തായാലും ഈ വാതിലിന് അവിടെ വെച്ച് മാത്രമേ പുറത്തേക്ക് പോകൂ. അപ്പോൾ എന്തുകൊണ്ട് അതുവരെ പോലീസ് എത്തിയില്ല എന്നതൊരു ചോദ്യമാണ്. അപ്പോൾ അതിനകത്തുള്ള പോലീസിനെ ആയിരിക്കില്ല, ഒരുപക്ഷെ അടുത്ത സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എത്തണം, ഇയാളെ കൊണ്ടുപോകണം എന്നായിരിക്കാം പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞത് മലയാളത്തിലാണെങ്കിലും ഇക്കാര്യം രജനീകാന്തയ്ക്ക് പിടികിട്ടി കാണാം. കാരണം അയാൾ കേരളത്തിലാണ് ജോലി ചെയ്യുന്നത്. എന്തായാലും ഈ ക്രിമിനൽ വിനോദിനെ ചവിട്ടിത്തെറിപ്പിച്ചു. എതിരെ പോയ ഒരു ട്രെയിൻ കയറി വിനോദ് അതിദാരുണമായി കൊല്ലപ്പെടുന്നു. Thrissur ഇൽ നിന്ന് പറ്റ്നയിലേക്ക് പുറപ്പെട്ട ട്രെയിനാണ്. ആഴ്ചയിൽ 3 തവണ എങ്ങാണ്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നുള്ളൂ. ഈ മൃതദേഹം കണ്ടെത്തിയത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷന് സമീപമാണ്. ഇവിടെ നമ്മളെ വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ ചില സംഭവങ്ങളുണ്ടാവുന്നു. ഒന്ന്, ഈ പ്രതിയെ പിടികൂടുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ നിർത്തിയപ്പോഴാണ്. ഓർക്കണം, Thrissur ഇനടുത്ത് വെച്ച് ഈ TT പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. അയാൾ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം എതിർവശത്ത് ട്രെയിൻ പോയിരുന്നു. ആ ട്രെയിൻ ചങ്ങല വലിച്ചു നിർത്താമായിരുന്നു, ആരും ചങ്ങല വലിച്ചില്ല.
ആ ട്രെയിൻ ആരും നിർത്തിയില്ല. ഒരു വാർത്ത ഞാൻ കണ്ടത് മനോരമയിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു വാർത്ത ഞാൻ കണ്ടത്, ഈ അപകടമുണ്ടായ സമയത്ത് ക്രിമിനലിനെ ഭയന്ന് അതിലെ യാത്രക്കാർ അടുത്തുള്ള കമ്പാർട്ട്മെന്റുകളിലേക്ക് പോയി എന്നാണ്. അതായത് ഒരു ക്രിമിനൽ TTയെ പുറത്തേക്ക് തള്ളി കൊലയ്ക്ക് കൊടുക്കുന്നു. ആ കൊലയ്ക്ക് കൊടുത്ത ക്രിമിനൽ അതിനുശേഷം സുഖമായി വന്ന് ഒരു ബെർത്തിൽ കയറി കിടന്നുറങ്ങുന്നു, സുഖമായി ഉറങ്ങുന്നു. ഇതാണ് ഞാൻ ഒന്ന് വായിച്ചൊരു വാർത്തയാണ്. പല വാർത്തകളും പരസ്പര വിരുദ്ധമാണ്. ഒരു വാർത്ത മനോരമയിൽ കണ്ടൊരു വാർത്തയാണ്, എനിക്ക് മനോരമ വിശ്വാസമാണ്. കിടന്നുറങ്ങുന്നു, അതിലെ യാത്രക്കാർ അടുത്തുള്ള കമ്പാർട്ട്മെന്റുകളിലേക്ക് പോകുന്നു. ഇവരാരും ചെങ്ങല വലിക്കുന്നില്ല, ഇവരാരും പോലീസിനെ വിവരം അറിയിക്കുന്നില്ല. ഇവരിൽ ചിലർ തൊട്ടടുത്തുള്ള കമ്പാർട്ട്മെന്റുകളിലെ, ഇത് 11-ാം നമ്പർ കമ്പാർട്ട്മെന്റിലാണ്, 7-ാം നമ്പറിലും 9-ാം നമ്പറിലുമായി 2 TTമാരുണ്ട്. അതിലൊരാൾ കോട്ടയം സ്വദേശിയായ സഞ്ജുവും മറ്റൊരാൾ ജാർഖണ്ഡ് സ്വദേശിയായ മാൻജിയുമാണ്. ഈ രണ്ടുപേരെയും വിവരം അറിയിക്കുന്നു. ഈ രണ്ടുപേരും ധീരമായി വന്ന് ഇയാളെ നേരിട്ടു എന്നാണ് ഒരു റിപ്പോർട്ട് ഞാൻ വായിക്കുന്നത്. അയാളെ മർദ്ദിക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് നേരിട്ടു, അങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് പറയുന്നു. അതേസമയം മറ്റു ചില റിപ്പോർട്ടുകൾ വായിക്കുന്നത് ഇയാൾ സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു. പാലക്കാട് നിന്ന് റെയിൽവേ പോലീസ് വന്നപ്പോഴും അയാൾ കിടന്നുറങ്ങുകയായിരുന്നു. കിടന്ന് ഉറങ്ങിയ സ്ഥാനത്തു നിന്നാണ് അയാൾ കൊണ്ടുപോയതെന്നാണ്. ഇവിടെ ജനങ്ങൾ ഒഴിഞ്ഞുപോയി, ഈ പ്രതി അവിടെ കിടന്നുറങ്ങി. പാലക്കാട് വരെ ട്രെയിൻ ചങ്ങല പോലും വലിക്കാതെ നിർബാധം മുമ്പോട്ട് പോയി. അവിടെ നിന്നും പോലീസ് എത്തി ഇയാൾ പിടിച്ചുകൊണ്ടുപോയി എന്നുള്ള വാർത്ത വായിക്കുമ്പോൾ അത് ശരിയാണെങ്കിൽ തീർച്ചയായും കടുത്ത നിരാശയും വേദനയും സങ്കടവും തോന്നും. എന്തുകൊണ്ടാണ് ഒരു TTയെ തൊഴിച്ച് വെളിയിലേക്കിട്ടിട്ട് ആരും അനങ്ങാതിരുന്നത്? അപ്പോൾ തന്നെ ചങ്ങല വലിക്കാതിരുന്നത്, അപ്പോൾ തന്നെ ട്രെയിൻ നിർത്താതിരുന്നത്, അപ്പോൾ തന്നെ ഈ പ്രതിയെ പിടിച്ചു വയ്ക്കാതിരുന്നത്, അപ്പോൾ തന്നെ ഈ പ്രതിയെ വേണമെങ്കിൽ രണ്ട് അടിയൊക്കെ കൊടുത്ത് പിറകോട്ട് വെച്ച്, ഇത്രയും ആൾക്കൂട്ടമുണ്ട്. അവരെല്ലാവരും കൂടി വിചാരിച്ചാൽ എളുപ്പമാണ്. അയാളുടെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ പോലും ചെറിയൊരു ആൾക്കൂട്ടമുണ്ട് ആ ട്രെയിനിനകത്ത്. അവരെല്ലാം കൂടി വിചാരിച്ചാൽ അയാളെ കീഴ്പ്പെടുത്താം. ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. റെയിൽവേ പോലീസ് വരുന്നത് വരെ അയാൾ സുഖമായി കിടന്നുറങ്ങി എന്നത് വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇയാൾ ട്രെയിൻ സ്ലോ ചെയ്തപ്പോൾ ചാടി ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നമുക്കറിയാം, ഏലത്തൂർ എന്ന് പറയുന്ന കോഴിക്കോടിന് സമീപമുള്ള ഒരിടത്തൊരു ട്രെയിനിൽ കയറി ട്രെയിനിൽ പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച് ഷാരൂഖ് സൈഫ് എന്ന് പറയുന്ന ഒരു ഭീകരൻ, അന്നും നമ്മൾ ഭയന്ന് പുറത്തേക്ക് ചാടി പലരും മരിച്ചു, പലരെയും കാണാതെ പോയി. ഷാരൂഖ് സൈഫ് സുഖമായി ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി കേരളം കടന്ന് കർണാടക കടന്ന് മഹാരാഷ്ട്രയിലെത്തി. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയും ഭീരുക്കളായി മാറുന്നത്? ഇതാണ് ഞാൻ ഉയർത്താൻ ആഗ്രഹിക്കുന്ന ചോദ്യം. ഇങ്ങനെ ഒരു ക്രിമിനലിനെ നേരിടാൻ, ഇങ്ങനെ ഒരു ക്രിമിനലിനെ നിയന്ത്രിക്കാൻ ഒരാൾക്കൂട്ടത്തിന്, ഒരാളാണെങ്കിൽ വേണ്ട, പ്രയാസമാണ്. കാരണം നമുക്കറിയില്ല എന്ത് സംഭവിക്കുന്നു. പക്ഷെ ഒരാൾക്കൂട്ടത്തിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്താൻ പോലും കഴിയുന്നില്ല? എന്തുകൊണ്ട് അയാളെ കീഴ്പ്പെടുത്തി കാത്തിരിക്കാൻ കഴിയുന്നില്ല? ഒരുപക്ഷെ അപ്പോൾ തന്നെ അലേർട്ട് ചെയ്തിരുന്നെങ്കിൽ, ബഹളം വെച്ചിരുന്നെങ്കിൽ വിനോദിന്റെ പ്രാണൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരാമായിരുന്നു.
നമ്മുടെ സമൂഹം ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണ്? മണ്ടയടയ്ക്കപ്പെട്ട, ഒന്നിനോടും പ്രതികരിക്കാത്ത, എന്തു സംഭവിച്ചാലും അതെന്നെ ബാധിക്കാതിരിക്കട്ടെ, ഞാൻ സുരക്ഷിതനാവട്ടെ എന്ന് കരുതുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയത് എങ്ങനെയാണ്? നമുക്ക് എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജീവനോട് പോലും ഇത്രയേറെ നിസ്സംഗതയുണ്ടായത്? എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പരിവർത്തനം ചെയ്യപ്പെട്ടത്? എന്നെ അലട്ടുന്ന ഒരു ചോദ്യമാണ്. അതുതന്നെയാണ് ഈ വിഷയത്തിൽ ഞാൻ ഉയർത്താൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. എനിക്ക് പല ടി ടിമാരുമായും വ്യക്തിബന്ധമുണ്ട്. കാരണം ഈ ടി ടിമാരിൽ പലരും സ്പോർട്സ് കോട്ടയിൽ ജോലിക്ക് കയറിയ ആളാണ്. ഞാനൊരു സ്പോർട്സ് ലേഖകനായിരുന്നു എൻ്റെ നല്ല പ്രായത്തിൽ. ദീർഘകാലം ഞാൻ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസും നാഷണൽ ഗെയിംസും അടക്കം അനേകം സ്പോർട്സ് റിപ്പോർട്ട് ചെയ്ത് എനിക്ക് ഒരുപാട് കായിക താരങ്ങളെ പരിചയമുണ്ട്. അവരിൽ പലരും റെയിൽവേയിലെ TT ആണ്. പഴയ വലിയ കായിക താരങ്ങളൊക്കെ റെയിൽവേയിലെ TT ആണ്. ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇവരെ പലരും കാണാറുണ്ട്. എനിക്ക് അഭിമാനം തോന്നിയൊരു തൊഴിലാണ്. കാരണം നല്ല ടിപ്പായി വസ്ത്രം ചെയ്ത് നല്ല സാവകാശം, നമ്മൾ KSRTC ബസ്സിലെ കണ്ടക്ടർമാർ തിരക്കൊന്നുമില്ല, സാവകാശം ട്രെയിനിൽ വന്ന് യാത്ര ചെയ്തപ്പോൾ ഇഷ്ടംപോലെ സമയം കിട്ടുന്ന എനിക്ക് വളരെ നല്ല ജോലി എന്ന് തോന്നിയിട്ടുള്ള തൊഴിലാണ്. പക്ഷെ അവിടെയും ഈ സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമുണ്ട്. ഒരു ക്രിമിനൽ വിചാരിച്ചാൽ കൊല്ലാം, ചവിട്ടിത്തെറിപ്പിക്കാം എന്നൊരവസ്ഥയുണ്ട്. ഈ അവസ്ഥ എല്ലാ തൊഴിലിലുമുള്ള ഒരു റിസ്ക് തന്നെയാണ്. വളരെ ഖേദകരമാണ്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. പക്ഷെ നമ്മൾ എങ്ങനെയാണ് നിസ്സംഗരാവുന്നത്? ഈ വിനോദിനെ കുറിച്ചുള്ള പുതിയ പുതിയ വാർത്തകൾ കേൾക്കുമ്പോൾ വലിയ സങ്കടം തോന്നും. അനേകർ 14ഓളം സിനിമയിൽ ചെറിയ വേഷങ്ങൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ കൂടെ തന്നെ അയാൾ ഒന്നിലധികം സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നു. ആഷിഖ് കപൂറിന്റെ സഹപാഠിയായിരുന്നു. ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മഞ്ഞുമേൽ അയാളൊരു കൊച്ചു വീട് വെച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അയാൾ അമ്മയായിരുന്നു അയാളുടെ എല്ലാം. അമ്മ ലളിതയുടെ പേരിൽ ലളിത ഭവൻ എന്നാണ് അയാൾ വീടിന് പേരിട്ടത്. അച്ഛൻ മരിച്ചതിന് ശേഷം ആശ്രിത നിയമനമായാണ് ജോലിക്ക് കയറുന്നത്. ക്യാൻസറിനെ അതിജീവിച്ചിരുന്നു. ഇപ്പോഴാണ് TT ആയി ജോലിക്ക് കയറുന്നത്. അതിനു മുമ്പ് അയാൾ മെക്കാനിക്കൽ വിഭാഗത്തിലായിരുന്നു. അങ്ങനെ ഒരു സഹൃദയനായ, എല്ലാവരോടും സ്നേഹമുള്ള ഒരു മനുഷ്യൻ. നിർമ്മാതാവായ സാന്ദ്ര തോമസ് കുറിക്കുന്നത് കഴിഞ്ഞ ദിവസവും അയാളെ വിളിച്ചൊരു ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞതാണ്. ഈ റെയിൽവേയിൽ ജോലി ചെയ്യുന്നവരോടൊക്കെ നമ്മൾ ഇത്തരം ചെറിയ സഹായങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്ക് കഴിയുന്ന സഹായം അവർ ചെയ്തു തരാറുണ്ട്. ആ മനുഷ്യന്റെ ജീവിതം, ആ കലാകാരന്റെ ജീവിതം വെറുതെയായി. അയാൾ ഒരുപാട് സ്നേഹിച്ചത് അയാളുടെ അമ്മയായതുകൊണ്ടാണ് ലളിത് ഭവൻ എന്ന് വീടിന് പേരിട്ടത്. അയാളുടെ അമ്മ അനാഥയായിരിക്കുന്നു. ഭർത്താവ് നേരത്തെ മരിച്ചതാണ്. ഓരോ ജീവിത നഷ്ടങ്ങളും ദുരന്തങ്ങളാണ്, ദുരിതങ്ങളാണ്. ഈ ഒരു മനുഷ്യന്റെ ജീവിതം വലിയ ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ നമ്മളെങ്ങനെ ഇങ്ങനെ നിസ്സംഗരാവുന്നു? നമുക്കെങ്ങനെ ഇങ്ങനെ നിർജീവമായി പ്രതികരിക്കാതെ എല്ലാത്തിനെയും സമീപിക്കാൻ കഴിയുന്നു എന്ന ചോദ്യമാണ് ഇന്ന് എന്നെ അലട്ടുന്നത്.